ഹായ് ഹലോ, ജാനകിയുടെയും അബിയുടെയും വീടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. ജാനകിയുടെയും അബിയുടെയും വീടിന്റെ കഥ ഇപ്പോൾ പുതിയൊരു ഘട്ടത്തിലേക്ക് കടന്നിരിക്കുവാണ്. അജയുടെ ഏകദേശം സ്വഭാവമെല്ലാം പകുതി പേരും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അജയ് ആരാണ് അല്ലെങ്കിൽ അജയുടെ തനിനിറം എന്താണ് എന്ന് പുറത്താകുന്ന ദിവസങ്ങളാണ്. അമൃതയും സത്യങ്ങൾ തിരിച്ചറിഞ്ഞു. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയൊരു പ്രശ്നത്തിലൂടെയാണ് ജാനകിയുടെയും അബിയുടെയും വീടിന്റെ കഥ മുന്നോട്ട് പോകുന്നത്. ഇപ്പോഴും ആ സ്വത്തുക്കൾ എങ്ങനെ കൈക്കലാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അജയ് നോക്കുന്നത്. എങ്ങനെയെങ്കിലും ആ സ്വത്തുക്കളെ കൈക്കലാക്കണം, എന്നിട്ട് വലിയൊരു ബിസിനസ്മാൻ ആകണം എന്നൊക്കെയാണ് അജയുടെ ഉദ്ദേശവും. അങ്ങനെ അപർണ വലിയൊരു ചതിയാണ് ചെയ്തിരിക്കുന്നത്. നളിനിയെ പുറത്താക്കി, എന്നിട്ട് ലച്ചുവിനെ അവിടെ ജോലിക്കാരിയാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. പക്ഷെ ജാനകിയും നമ്മുടെ അമലൊന്നും അതിനെ സമ്മതിച്ചു കൊടുത്തില്ല. അങ്ങനെ വലിയൊരു തിരിച്ചടി തന്നെ അപർണയ്ക്ക് കൊടുത്തു. ഇപ്പോ ആ വീട്ടിലെ ജോലികളെല്ലാം ചെയ്യാനായിട്ട് അപർണയോട് പറഞ്ഞിരിക്കുവാണ്. ലച്ചുവിനെ അഭി അമല് തന്നെ പഠിക്കാനായിട്ട് ഇൻസ്റ്റിറ്റ്യൂഷനിൽ കൊണ്ടാക്കി. അപ്പൊ കൊണ്ടാക്കാൻ പോകുന്ന വഴിക്ക് അമല് പറയുന്നുണ്ട്, എനിക്കറിയാം നീ എന്തുകൊണ്ടാണ് അപർണ പറഞ്ഞപ്പോഴും ഈ വീട്ടിലെ ജോലികളെല്ലാം ചെയ്യാം എന്ന് നീ ഏറ്റെടുത്തത് എന്തിനാണ്? അത് നിനക്ക് വലിയൊരു ആപത്ത് തന്നെയാണ്. നളിനിയെ പറഞ്ഞു വിട്ടതിന് ശേഷം നിന്നെ അവിടെ പിടിച്ചു നിർത്തിയത് തന്നെ, ആ ജോലികളെല്ലാം ചെയ്യാനായിട്ട് ഏൽപ്പിച്ചത് തന്നെ നിന്റെ പഠിത്തം നിർത്താൻ വേണ്ടിയിട്ടും നിന്റെ പഠിത്തം മുടക്കാൻ വേണ്ടിയിട്ടും തന്നെയാണ്. അതുകൊണ്ട് തന്നെ നീ ഇനി ഇവിടെ നിൽക്കുന്നത് അത്ര സേഫ് അല്ല. നീ എത്രയും പെട്ടെന്ന് ഒരു ഹോസ്റ്റലിലോട്ട് മാറുന്നതാണ് നല്ലത്. ഇല്ല എന്നുണ്ടെങ്കിൽ വലിയൊരു പ്രശ്നമായിരിക്കും നീ നേരിടാൻ പോകുന്നത് എന്നൊക്കെ അമല് പറഞ്ഞു. പക്ഷേ ഇപ്പൊ നളിനി ചേച്ചി പോയത് കൊണ്ട് തന്നെ ആ വീട്ടിലെ ജോലികളെല്ലാം ജാനകി ഏട്ടത്തിയായിരിക്കും ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആരും ജാനിയേട്ടത്തെ സഹായിക്കാനായിട്ട് കൂട്ടാക്കത്തില്ല. അപ്പോൾ അത്രയും ജോലികൾ ജാനിയേട്ടത്തെ ഒരു ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ അത്രത്തോളം ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എന്തായാലും ഇപ്പോൾ ഹോസ്പിറ്റലിലോട്ട് ഹോസ്റ്റലിലോട്ട് മാറാനായിട്ട് തീരുമാനിച്ചിട്ടില്ല. ഇവിടെ നിന്ന് കൊണ്ട് പഠിക്കുകയും അതിനൊപ്പം ജാനിയേട്ടത്തെ സഹായിക്കുകയും ചെയ്യും. അങ്ങനെ എനിക്ക് നിന്നാ മതി, ജാനിയേട്ടത്തെ സഹായിക്കാനായിട്ടാണ് എനിക്കിഷ്ടം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവിടെ ലച്ചുവിന്റെ വാക്കുകൾ അമലിന് ഒരുപാട് സന്തോഷം തോന്നിപ്പിച്ചു. കാരണം ഏട്ടത്തെ അത്രത്തോളം വെറുക്കുമ്പോഴും കുറച്ചുപേരെങ്കിലും ഏട്ടത്തെ സ്നേഹിക്കുന്നുണ്ടല്ലോ എന്നൊക്കെയുള്ള ഒരു സന്തോഷമായിരുന്നു. ഇൻസ്റ്റിറ്റ്യൂഷനിൽ എത്തിയതിനു ശേഷം ലച്ചുവിനെ ഇറക്കി വിട്ടു. തിരിച്ച് നീ എങ്ങനെ വരും എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ബസ്സിൽ വന്നോളാം, ജാനിയേട്ടത്തെ എനിക്ക് ബസ്സിനുള്ള പൈസ തന്നിട്ടുണ്ട്, എന്നാൽ നീ ബസ്സിന് വരാനായിട്ട് നിൽക്കണ്ട, ഓട്ടോ പിടിച്ച് വന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് പൈസ അധികം ലച്ചുവിന്റെ കയ്യിൽ കൊടുത്തു. ഇത്രയും പൈസ തനിക്ക് വേണ്ട എന്ന് പറയുമ്പോഴും നിനക്ക് ഒരുപാട് ആവശ്യങ്ങളില്ലേ, അപ്പൊ പിന്നെ പൈസയുടെ ആവശ്യങ്ങളൊക്കെ കാണും, അതുകൊണ്ട് നീ ഇത് കയ്യിൽ വെച്ചോ എന്നാണ് അമൽ പറയുന്നത്. എന്നാൽ അമലും ലച്ചുവും സംസാരിക്കുന്നതെല്ലാം നമ്മുടെ വിനായകനും കൂട്ടരും കൂടി മാറി നിന്ന് കാണുന്നുണ്ടായിരുന്നു. ലച്ചുവിനെ കണ്ടുപിടിച്ചു. ഇനി ലച്ചുവിനെ അവിടുന്ന് പൊക്കിക്കൊണ്ട് പോകുന്ന ആ ഒരു പാട് മാത്രമേ ഉള്ളൂ. അങ്ങനെ ലച്ചുവിനെ പിന്തുടർന്നുകൊണ്ടിരിക്കുവാണ് വിനായകൻ. അമല് ലച്ചുവിനെ ക്ലാസ്സിനാക്കിയതിനു ശേഷം അമലും പോയി. തിരികെ ഈ സമയത്ത് അവിടെ അപർണ ഭയങ്കര ഒരു പ്രശ്നത്തിലാണ്. നളിനെ പറഞ്ഞു വിടുകയും ചെയ്തു, ഇനി എന്ത് ചെയ്യും എന്നുള്ളൊരു ടെൻഷൻ തന്നെയായിരുന്നു. ആ വീട്ടിലെ ജോലികളെല്ലാം അപർണയാണ് ഇപ്പോൾ ജോ എടുക്കുന്നത്. ഒരാൾക്ക് കഞ്ഞിയും പയറും, ഒരാൾക്ക് ഓട്സ്, ഒരാൾക്ക് ഊണ്, അങ്ങനെ എല്ലാവർക്കും വ്യത്യസ്ത ഭക്ഷണങ്ങളാണ് വേണ്ടത്. ഇതെങ്ങനെ ഒറ്റയ്ക്ക് ചെയ്യും? മുത്തശ്ശിയാണെങ്കിൽ എന്നെ അവസാനം നളിനെ പറഞ്ഞു വിടുന്ന ഒരു ഘട്ടത്തിലേക്ക് എന്നെ സഹായിച്ചിട്ട് അവസാനം ഈ ഒരു ജോലി ചെയ്യുന്ന സമയമായപ്പോൾ മുത്തശ്ശി മുങ്ങി. അങ്ങനെ അപർണ ആ വീട്ടിലെ അടുക്കളയിലെ ഓരോ ജോലികൾ ചെയ്യുവാണ്. കറിയിൽ ഉപ്പ് നോക്കാനായിട്ട് ആ പാത്രം ചൂടോടെ പോയത് പാത്രം ചൂടോടെ എടുക്കുകയും കൈ പൊള്ളുകയും ചെയ്തു. അതിനുശേഷം വെല്ലച്ചാതി അപർണ അവിടെ ജാനകി അമലിനെയൊക്കെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. കഷ്ടപ്പെട്ട് മനുഷ്യ ഇത്രയും ജോലിയും ചെയ്യാതെ സുഖിച്ചിരുന്നിട്ട് ഇപ്പോൾ എന്നെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുവാണ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് പിറുപിറുത്ത് പിറുപിറുത്ത് അവസാനം തുണിയൊക്കെ പതുക്കെ തുണിയൊക്കെ വെച്ച് ആ ഒരു കറിയുടെ പാത്രം മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. മാറ്റി വെക്കുന്നതിന്റെ ഇടയിൽ കയ്യിൽ ആ ഒരു ചൂടിന്റെ ആവി ആവിയടിച്ച് വീണ്ടും കയ്യിൽ നിന്ന് ആ പാത്രം തറയെ വീഴുവാണ്. അങ്ങനെ കറി മുഴുവൻ ആ തറയിൽ മുഴുവൻ പടർന്നു. അവസാനം വേറെ ഒരു രക്ഷയില്ല, താൻ ആ കറി തുടച്ചേ മതിയാകൂ. അങ്ങനെ അപർണ തന്നെ പതുക്കെ ആ ഒരു ഒട്ടും അറപ്പി അറപ്പോടുകൂടി അപർണ ആ കറിയൊക്കെ പതുക്കെ പതുക്കെ തുടച്ചെടുക്കുവാണ്. ഈ ഒരു കാഴ്ച അമൽ കണ്ടോണ്ട് വരുന്നുണ്ടായിരുന്നു. അമലിന് ഭയങ്കര സന്തോഷമായി. എത്രയും പെട്ടെന്ന് ഒരു ഒരുപാട് പണികൾ അപർണ കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കും. അവസാനം ആ പണിയെല്ലാം അപർണയ്ക്ക് തന്നെ തിരിച്ചടിയായിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ പടനിലത്ത് വിശ്വനാഥൻ തമ്പിയുടെ മകള് ഇങ്ങനെ ഒരു ജോലി ചെയ്യുന്നത് കണ്ടപ്പോൾ തന്നെ അമലിന് സന്തോഷം തോന്നി. അങ്ങനെ അമല് അവിടെ വന്നതിന് ശേഷം അപർണയെ കളിയാക്കുകയും അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓർഡർ എടുക്കുക ചെയ്തു. എന്നിട്ട് അമൽ അപർണയെ ഒരുപാട് കളിയാക്കുകയും എനിക്ക് ഈ ഒരു പണി കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഒരു ചായ, മധുരം കുറച്ചൊരു ചായ എനിക്ക് കൊണ്ടു തരണം, അതിനുശേഷം ബാക്കി ജോലികൾ എടുത്താൽ മതി എന്നൊക്കെ അപർണ അപർണയോട് അമലിങ്ങനെ ഓർഡർ ഇട്ടതിന് ശേഷം അകത്തോട്ട് കയറിപ്പോയി. പക്ഷെ ഇതെല്ലാം അമൽ അമലിന്റെ ഒരു അമല് കണ്ട സ്വപ്നം മാത്രമായിരുന്നു. ഉറക്കത്തില് കിടക്കുമ്പോൾ അമല് കണ്ട സ്വപ്നമായിരുന്നു അപർണ ഇങ്ങനെ ജോലി ചെയ്യുന്നതും തനിക്ക് ചായ ഇട്ടുകൊണ്ട് വരുന്ന ആ ഒരു രംഗങ്ങളൊക്കെ അമല് സ്വപ്നം കണ്ടതായിരുന്നു. സ്വപ്നത്തിൽ ഇത് ഈ ഒരു രംഗങ്ങളൊക്കെ ഓർത്തോർത്ത് അമല് ചിരിക്കുന്നുണ്ട്. അപ്പൊ അപർണ വന്ന് അമലിനെ ഉറക്കം എണീപ്പിച്ചിട്ട് എന്താ നീ ചുമ്മാ കിടന്ന് ഈ വട്ടനെ പോലെ ചിരിക്കുവാണ് ചിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് അമല് കണ്ട സ്വപ്നത്തെ പറ്റി അപർണയോട് പറയുന്നത്. എന്നാൽ താൻ ഒരിക്കലും അങ്ങനെ ഒരു ജോലി ചെയ്യത്തില്ല എന്നും ഇനി ഞാൻ ഇവിടെ പണിയെടുത്തിട്ട് ആരും തിന്നത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപർണ അപർണ വല്ല വലുതായിട്ട് വെല്ലുവിളിച്ചു. പക്ഷെ നിന്നെ കൊണ്ട് ഞാൻ ജോലി എടുത്തിരിക്കും. നീ ഇപ്പൊ ഭക്ഷണം എങ്ങനെ കഴിക്കും? നീ ഉച്ചയ്ക്ക് നീ ജോലിക്ക് അടുക്കളയിൽ കയറിയില്ല എന്നുണ്ടെങ്കിൽ നീ എങ്ങനെ കഴിക്കാനാണ് പോകുന്നത്? എന്നാൽ എനിക്ക് കഴിക്കാനുള്ളത് ഞാൻ ഓൺലൈനിൽ ഓർഡർ ചെയ്യും, നിന്റെ അച്ഛന് കഴിക്കാനുള്ള കഞ്ഞിയൊന്നും ഓൺലൈനിൽ കിട്ടത്തില്ല എന്ന് അമലിന്റെ മുഖത്ത് നോക്കി അപർണ കളിയാക്കി. അത് അമലിന് ഭയങ്കരമായിട്ട് സങ്കടം തോന്നി. ഇതിനുള്ള പണി ഞാൻ നിനക്ക് തന്നിരിക്കും, അതും എട്ടിന്റെ പണിയല്ല മുട്ടൻ പണി തന്നെ ഞാൻ തന്നിരിക്കും എന്നൊക്കെ അമല് സ്വയം അപർണയുടെ മുഖത്തു നോക്കി ഇങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും വലിയൊരു തിരിച്ചടി കൊടുക്കാൻ തന്നെയാണ് അപർണ അമല് കാത്തിരിക്കുന്നത്.
അങ്ങനെ ഈ ഒരു സംഭവങ്ങളൊക്കെ ഇവിടെ അളകാപുരിയിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞ് ശരണിന്റെ യഥാർത്ഥ മുഖം എന്താണ്, അല്ലെങ്കിൽ ശരൺ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് അമൃത തിരിച്ചറിഞ്ഞു. ഹണി റോസും അജയും തമ്മിലാണ് ബന്ധം ബന്ധം എന്നൊക്കെയുള്ള സത്യങ്ങൾ തിരിച്ചറിഞ്ഞു. അങ്ങനെ കേസ് പിൻവലിക്കാൻ വേണ്ടിയിട്ട് ശിശിരയുടെ അടുത്തേക്ക് പോയി. അപ്പൊ ശിശിര ശരണിന് ഭയങ്കര സപ്പോർട്ടായിരുന്നു. അങ്ങനെ സംസാരിച്ചതിന് ശേഷം ശിശിരയും പറയുന്നുണ്ട്, ഇനി അമൃത സന്തോഷത്തോടു കൂടി ശരണിന്റെ കൂടെ ജീവിക്കണം, അതെനിക്ക് കാണണം, അതായിരിക്കും എൻ്റെ ഈ ഒരു കേസിന്റെ ഫീസ് എന്നൊക്കെ പറഞ്ഞു. എന്തായാലും ഞാൻ ശരണിന്റെ കൂടെ ജീവിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്നുകൂടി അമർ അമർ നമ്മുടെ അമൃത സംസാരിച്ചു. അങ്ങനെ അമൃത തിരിച്ച് അളകാപുരിയിലോട്ട് എത്തുവാണ്. എന്നാൽ പലരുടെയും മുഖം മൂടി യഥാർത്ഥത്തിൽ ജാനകി തിരിച്ചറിഞ്ഞു. അവിടെ അജയ് അബി ബാൽക്കണിയിൽ നിൽക്കുന്ന സമയത്ത് അജയ് വരികയും എന്നിട്ട് അബിയോട് സ്വത്തിനെ പറ്റി സംസാരിക്കുവാണ്. ആ സമയത്ത് തന്നെയാണ് ജാനകിയും ചായയും കൊണ്ടുവരുന്നത്. അബിക്ക് ചായ കൊടുത്തു. അത് അജയ്ക്ക് ചായ വേണമെന്ന് ചോദിക്കുമ്പോൾ വേണ്ട. എന്നാൽ ഈ സമയത്ത് അജയ് പറഞ്ഞ കാര്യം, ആ ഒരു എസ്റ്റേറ്റ് ഇത് ഏട്ടൻ ആ എസ്റ്റേറ്റിന്റെ പേരിൽ ഞാൻ ഒരുപാട് വഴക്കുണ്ടാക്കി, പക്ഷെ ഏട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് തിരിച്ചറിഞ്ഞിട്ട് പോലും ഞാൻ ഏട്ടനെ വിശ്വസിക്കാനായിട്ട് തയ്യാറായില്ല. അതെന്റെ തെറ്റാണ്, അതുകൊണ്ട് ഏട്ടൻ എന്നോട് പൊറുക്കണം. ഇനി നമുക്ക് ആ ഒരു എസ്റ്റേറ്റ് വേണ്ട, എന്തായാലും ഏട്ടൻ അച്ഛനോട് പറഞ്ഞിട്ട് ആ എസ്റ്റേറ്റ് തിരിച്ച് അച്ഛന്റെ പേരിൽ നിന്ന് അച്ഛന്റെ പേരിലോട്ട് എന്നെ തിരിച്ചെഴുതിപ്പിക്കണം. ആ ഒരു മുദ്രപത്രം റദ്ദാക്കിയതിന് ശേഷം നമുക്ക് ആവശ്യക്കാർക്ക് ആ ഒരു എസ്റ്റേറ്റ് വിൽക്കാം. വിറ്റ് കഴിഞ്ഞാൽ എനിക്കും കുറച്ച് ബിസിനസിന്റെ ആവശ്യങ്ങളുണ്ട്. ഞാനൊരു സ്റ്റാർട്ടപ്പ് തുടങ്ങാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. അപ്പോൾ ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുവാണ്. അപ്പോൾ അതിന് കുറച്ച് പൈസ വേണം. അതുകൊണ്ട് ഈ എസ്റ്റേറ്റ് വിറ്റ് കഴിഞ്ഞാൽ എനിക്കും ആ ഒരു ബിസിനസ്സിന് വേണ്ടിയിട്ടുള്ള തുക കണ്ടെത്താൻ പറ്റും. അമൃതയ്ക്കും കുറച്ച് ആവശ്യങ്ങളുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതിനുള്ള പൈസകളും കണ്ടെത്താൻ പറ്റും. അതുകൊണ്ട് ഏട്ടൻ എങ്ങനെയെങ്കിലും സംസാരിക്കുക എന്നൊക്കെ പറഞ്ഞ് തഞ്ചത്തില് ആ ഒരു എസ്റ്റേറ്റ് മുഴുവൻ വിൽക്കാൻ വേണ്ടിയിട്ട് അജയ് നോക്കുവാണ്. സംസാരിച്ചതിന് ശേഷം അജയ് പോയി. എന്നാൽ അജയുടെ തനിനിറം തിരിച്ചറിഞ്ഞ അമർ ജാനകി അബിയോട് പറയുന്നുണ്ട്, അബിയേട്ടൻ എന്തും കേട്ടിട്ടും ആ ഒരു സ്വത്തുക്കള് തിരിച്ചെഴുതിപ്പിക്കാം, റദ്ദാക്കാം എന്നൊക്കെ പറയുന്നത് എന്തിനാണ്? ഇതെല്ലാം അജയുടെ കപടമുഖം മാത്രമാണ്. അജയ് ഇതെല്ലാം വെറും നമ്മളെ ചതിക്കുവാണ്. അജയ്ക്ക് അറിയാം ഇനി തഞ്ചത്തിലൊന്ന് സംസാരിച്ചാൽ മാത്രമേ അഭിയേട്ടനെ കയ്യിലെടുക്കാൻ പറ്റത്തുള്ളൂ എന്ന് അറിയാം. അതുകൊണ്ട് തന്നെയാണ് അജയ് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് സ്നേഹത്തോടു കൂടി വന്ന് സംസാരിച്ചതെന്നും ഒരിക്കലും അജയുടെ ഈ ഒരു ചതിയിൽ അഭിയേട്ടൻ വീണു പോകരുത്. ഇനിയെങ്കിലും ഇത്രയും നാളും ഇങ്ങനെയുള്ള കപടമുഖമുള്ള ആൾക്കാരെയാണോ അജയ് അഭിയേട്ടൻ സ്നേഹിച്ചുകൊണ്ടിരുന്നത്? ഇനിയെങ്കിലും ഞാൻ പറയുന്നതൊന്ന് കേൾക്കണം. എന്നിട്ട് ഒരു ഇനി എന്തെങ്കിലും ഈ ഒരു സ്വത്തിന്റെ പേരും പറഞ്ഞ് അഭിയേട്ടനോട് ആരെങ്കിലും സംസാരിക്കാനായിട്ട് വന്നു കഴിഞ്ഞാൽ അബി അഭിയേട്ടൻ പറയേണ്ടത് അച്ഛനോട് നേരിട്ട് പോയി സംസാരിക്കേ, എനിക്കതിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അച്ഛനോട് നേരിട്ട് പോയി സംസാരിക്കാൻ വേണം അഭിയേട്ടൻ പറയാനായിട്ട്. മാത്രമല്ല ഇനി ഒരിക്കലും ആ ഒരു ആ ഒരു സ്വത്ത് റദ്ദാക്കാൻ വേണ്ടിയിട്ട്, മുദ്രപത്രം റദ്ദാക്കാൻ വേണ്ടിയിട്ട് അഭിയേട്ടൻ അച്ഛനോട് പോയി കെഞ്ചരുത്. ഒരു വട്ടം രണ്ടു മൂന്ന് വട്ടം ഒക്കെ അച്ഛൻ പറഞ്ഞു. പക്ഷേ അച്ഛന്റെ നിലപാടിൽ ഒരു മാറ്റവും അച്ഛൻ പറഞ്ഞിട്ടില്ല. അച്ഛനെ അച്ഛന്റെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുവാണ്. ഇനിയും പോയി സംസാരിക്കുന്നത് ആണത്വമുള്ള കാര്യമല്ല എന്ന് കൂടി ജാനകി പറഞ്ഞ് മനസ്സിലാക്കി. അഭിയേട്ടൻ ഇങ്ങനെയൊന്നും ചെയ്യരുത് എന്ന് തന്നെയാണ് ജാനകി പറഞ്ഞത്. അങ്ങനെ അജയ് പുറത്തോട്ട് ഇറങ്ങുന്ന സമയത്താണ് അമൃത വന്നത്. അമൃതയെ കണ്ടുടനെ തന്നെ അഭിയേട്ടനോട് സംസാരിച്ച കാര്യങ്ങളും പിന്നെ ആ ഒരു മുദ്രപത്രം റദ്ദാക്കാനായിട്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ അജയ് അമൃതയോട് പറഞ്ഞു. എന്നിട്ട് തന്റെ സ്റ്റാർട്ടപ്പിനെ പറ്റിയൊക്കെ പറയുമ്പോഴും പാർട്ട്ണർ ഉണ്ടോ, എത്രയാണ് ക്യാഷ് എന്നൊക്കെ അമൃത എടുത്തു ചോദിച്ചു. എന്നാൽ തനിക്ക് പാർട്ട്ണർ ഉണ്ടെന്നും ഞാനും പാർട്ട്ണറും കൂടി ചേർന്നിട്ടാണ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നുകൂടി പറയുമ്പോൾ അമൃത പറഞ്ഞു, ആ പാർട്ട്ണർ ആണാണ് ആരാണെന്ന് ഞാൻ പറയട്ടെ. അങ്ങനെ ഹണി റോസിന്റെ പേര് അമൃത പറയുമ്പോൾ ഭയങ്കര ഒരു ഷോക്കായി നിൽക്കുവാണ് അജയ്. ശരണിന്റെ തലയിൽ കൊണ്ടിട്ട ഹണി റോസിന്റെ ആ ഒരു കാര്യം പിന്നെ എങ്ങനെ അമൃത കണ്ടുപിടിച്ചു എന്നായിരുന്നു അജയ്ക്ക്. അതിനുശേഷവും അജയ് ആ ഹണി റോസിനെ കണ്ടിട്ടില്ല, ഹണി റോസ് ആരാണെന്ന് അറി അറിയത്തില്ല എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചു. എന്നാൽ ഗാന്ധി പാർക്കിൽ വെച്ച് നിങ്ങൾ രണ്ടുപേരും കണ്ടുമുട്ടിയ കാര്യമൊക്കെ അമൃത വിശദീകരിച്ചു പറഞ്ഞപ്പോഴും അജയ്ക്ക് വീണ്ടും ആ ഒരു കള്ള മറ്റൊരാളുടെ തലയിൽ കൊണ്ടിടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അതിനൊന്നും വഴി കൊടുക്കാതെ അമൃത തന്നെ അജയെ വഴക്ക് പറയുകയും ഈ സത്യം ഞാൻ വേറെ ഒരാളോടും പറയത്തില്ല, കാരണം ഞാൻ കാരണം മറ്റൊരു പെൺകുട്ടിയുടെ ജീവിതം തകരാനായിട്ട് ഞാൻ ഒരുക്കമല്ല, എങ്കിൽ പോലും ഒരു നാൾ ഈ സത്യങ്ങളെല്ലാം പുറത്താകും എന്ന് തന്നെയാണ് അമൃതയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം അകത്തോട്ട് കയറി വരുമ്പോൾ ജാനകി അമൃതയും തമ്മിൽ കണ്ടുമുട്ടുവാണ്. ആ സമയത്ത് അമൃതയ്ക്ക് ഒരുപാട് സങ്കടം തോന്നി. ജാനിയേട്ടത്തി ശരൺ ഒരിക്കലും തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പൂർണ്ണമായിട്ട് പറഞ്ഞപ്പോൾ പോലും അവിടെ ആരും ജാനിയേട്ടത്തിയുടെ വാക്കുകൾ കേൾക്കാനായിട്ട് തയ്യാറായില്ല. പ്രത്യേകിച്ച് അമൃത പോലും ജാനിയേട്ടത്തെ കുറ്റം പറയാനായിട്ടാണ് തയ്യാറായത്. എന്നാൽ ജാനകിയുടെ ഈ ഒരു നന്മ അമൃതയും തിരിച്ചറിഞ്ഞു. ഇനി എന്ത് സംഭവിക്കാം? ജാനകിയും അഭിയും ഒതുക്കി നിർത്തിയിരുന്ന അജയ്ക്ക് ഇപ്പോൾ വെച്ചടി വെച്ചടി തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.